സങ്കീർത്തനങ്ങൾ അദ്ധ്യായം നൂറ്റി നാൽപ്പത്തി എട്ട് യഹോവിയ സ്തുതിപ്പിൻ സ്വർഗ്ഗത്തിൽ നിന്ന് യെഹോവെ സ്തുതിപ്പിൻ ഉന്നതങ്ങളിൽ അവനെ സ്തുതിപ്പിൻ അവൻ്റെ സകല ദൂതന്മാരുമായുള്ളവരെ അവനെ സ്തുതിപ്പിൻ അവൻ്റെ സർവ്വസൈന്യവുമേ അവനെ സ്തുതിപ്പിൻ സൂര്യചന്ദ്രന്മാരെ അവനെ സ്തുതിപ്പിൻ പ്രകാശമുള്ള സകല നക്ഷത്രങ്ങളുമായുള്ളവേ അവനെ സ്തുതിപ്പിൻ സ്വർഗാതി സ്വർഗവും ആകാശത്തിനു മീതിയുള്ള വെള്ളവും ആയുള്ളവേ അവനെ സ്തുതിപ്പിൻ അവൻ കൽപ്പിച്ചിട്ട് അവ സൃഷ്ടിക്കപ്പെട്ടിരിക്കയാൽ അവ യഹോവയുടെ നാമത്തെ സ്തുതിക്കട്ടെ അവനവയെ സദാകാലത്തേക്കും സ്ഥിരമാക്കി ലംഘിക്കരുതാത്ത ഒരു നിയമം വെച്ചു തിമിംഗലങ്ങളും എല്ലാ മായുള്ളവയെ ഭൂമിയിൽ നിന്ന് യഹോവേസ്തുതിപ്പിൻ തീയും കൺമഴയും ഹിമവും ആവിയും അവൻ്റെ വചനമനുഷ്ഠിക്കുന്ന കൊടുങ്ങാറ്റും പർവ്വതങ്ങളും സകല കുന്നുകളും ഫലവൃക്ഷങ്ങളും സകല ദൈവതാരുക്കളും മൃഗങ്ങളും സകല കന്നുകാലികളും ഇഴജന്തുക്കളും പർവ്വജാതികളും ഭൂമിയിലെ രാജാക്കന്മാരും സകല വംശങ്ങളും ഭൂമിയിലെ പ്രഭുക്കന്മാരും സകല ന്യായധിപന്മാരും യുവാക്കളും യുവതികളും വൃദ്ധന്മാരും ബാലന്മാരും ഇവരൊക്കെ ഇന്ന് നാമത്തെ സ്തുതിക്കട്ടെ അവന്റെ നാമം മാത്രം ഉയർന്നിരിക്കുന്നത് അവന്റെ മഹത്വം ഭൂമിക്കും ആകാശത്തിനും മേലായിരിക്കുന്നു തന്നോടടുത്തിരിക്കുന്ന ജനമായി ഇസ്രായേൽ മക്കളായ തന്റെ സകല ഭക്തന്മാർക്കും വീഴ്ചയായി അവൻ സ്വജനത്തിന് ഒരു കൊമ്പിനെ ഉയർത്തിയിരിക്കുന്നു യഹോവയെ തുതിപ്പിൽ ആമേ